ഇന്ന് എന്തായിട്ടാ വീഡിയോ?
ഇന്ന് കുറെ പേര് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ചാനലിൽ കൂടെ. അപ്പൊ അതിനുള്ള ആൻസർ ആവാം.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് വ്ളോഗിങ് മാത്രമുള്ളതുകൊണ്ട് ജീവിച്ച് പോവാൻ പറ്റുന്നുണ്ടോ?
ഞങ്ങൾക്ക് വ്ളോഗിങ് മാത്രമല്ല, വ്ളോഗിൽ നിന്ന് വരുമാനമുണ്ട്, യൂട്യൂബ് ഫേസ്ബുക്കിൽ നിന്ന് വരുമാനമുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് വേറെ പല സ്ഥലത്ത് സോഴ്സിൽ നിന്ന് ഇൻകം ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ജീവിച്ചു പോണത്.
Next question, when will you come to Dubai? When will Pathu summer holiday start?
ഈ മാസം അവസാനമാണ്, അതായത് മെയ് അല്ലേ ഇത്,
ഏപ്രിൽ.
ഏപ്രിൽ മാസം അവസാനമാണ് പാത്തുവിന്റെ ഹോളിഡേ. ദുബായിലോട്ട് വരാൻ കുറച്ച് കൂടുതൽ പ്ലാൻ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഞങ്ങൾ കൂടുതൽ ഊട്ടിയും നമ്മുടെ ഇന്ത്യ ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ കണ്ട് തീർക്കാനാണ് പ്ലാൻ ചെയ്യണത്.
ദുബായിലോട്ട് പക്ഷെ വരും കേട്ടോ ഞങ്ങള്. അങ്ങനെ മറക്കാൻ പറ്റും ദുബായിലെ.
ദുബായിലോട്ട് വരുമ്പോൾ കുറേ ആൾക്കാരെ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ദിവസം കൂടുതൽ നിൽക്കണം.
ഓക്കെ. Vasu, ജോലി ചെയ്യാത്തത് കൊണ്ട് ഇൻസെക്യൂരിറ്റി ഫീൽ ഉണ്ടോ? ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ ഊട്ടിയിൽ? Other than YouTube, please do lengthy videos, it's nice to watch. Lengthy videos ചെയ്യുന്നുണ്ട്, പക്ഷെ വോയിസ് ഓവർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനത് ചുരുക്കണേ. പിന്നെ എന്താ പറയാ, പിന്നെ
ജോലി നമ്മൾ എഡിറ്റിങ് ചെയ്യുന്നുണ്ട്, വോയിസ് ഓവറൊക്കെ ചെയ്യണത് ജോലിയല്ലേ.
നല്ല ജോലിയാണ്. എനിക്കെല്ലാം കൂടി പറ്റില്ല. ചിലർ ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാം കൂടി, പക്ഷെ എന്നെ കൊണ്ട് അത് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ
പിന്നെ ഇപ്പൊ കുറേ മറ്റേ മൾട്ടി ലാംഗ്വേജ് ബിസിനസ്സുകാർ വരുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ടോ ജോലി ചെയ്യുന്നുണ്ടോ ചോദിച്ചാൽ അത് നീ അതാണോ?
അത് എന്തായാലും എനിക്കിപ്പോ താല്പര്യമില്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോ എല്ലാം കൂടി ചെയ്യാനായിട്ട് പറ്റണില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ, പക്ഷെ ഇതും കൂടി ഉള്ളത് കൊണ്ടേ നമുക്ക് ഇപ്പൊ വേണ്ട. അത് ഹായ്.
Pathu say hi, go and play Pathu.
പിന്നെ പിന്നെ കുറച്ച് പേര് ചോദിച്ചു, അവൾ ഐസ്ക്രീം കഴിച്ചിട്ടാട്ടോ മുഖത്ത് ഇങ്ങനെ നിറച്ച് വെച്ച് തേച്ചേക്കണേ. പിന്നെ കുറെ ഒരാൾ ചോദിച്ചിരുന്നു, എന്താ നിങ്ങള് ലാൻഡ്സ്കേപ്പ് മോഡിൽ എടുക്കാത്ത പോർട്രേറ്റ് മോഡിൽ എപ്പോഴും എടുക്കണേ?
അത് നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാം കുറച്ച് കൂടുതൽ ചെയ്യുന്നുണ്ട്, യൂട്യൂബ് ഷോർട്സ്, ഫേസ്ബുക്ക് റീൽസ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ എടുത്തു തുടങ്ങിയത്. കാലത്തിന് അനുസരിച്ച് മാറണ്ടേന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. മറ്റൊന്ന് എടുക്കാം.
മറ്റേ ലാൻഡ്സ്കേപ്പ് എടുക്കുമ്പോഴേ സത്യം പറയാലോ, ലാൻഡ്സ്കേപ്പ് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വ്യൂസ് വരുന്നില്ല കേട്ടോ ഫേസ്ബുക്കിൽ. അപ്പൊ പിന്നെ ഞങ്ങള് വേണ്ടാന്ന് വെച്ചു പോർട്രേറ്റ് എടുത്തിറങ്ങി. അത്രയേ ഉള്ളൂ. ഇനി പിന്നെ കുറച്ച് പേര് ചോദിച്ചിരുന്നു നമ്മൾ വീട് വാങ്ങണ കാര്യം എന്തായിരുന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഡീലിങ്ങിന്റെ ഏട്ടനാണ്. അപ്പൊ ഏട്ടൻ പറഞ്ഞു.
അല്ല, ഇപ്പോഴും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് ബാങ്ക് കുറേ ഡോക്യുമെന്റ് ചോദിച്ചിട്ടുണ്ട്. അത്രയും ഡോക്യുമെന്റ് ഉള്ള ആൾക്കാർ ഇല്ല ലാൻഡ് ഉള്ളത്. കാരണം ഊട്ടിയിൽ ഭയങ്കര പാടാണ് കിട്ടാൻ. അത് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2 ലാൻഡ് കണ്ടിട്ടുണ്ട്. വീട് വാങ്ങണത് ഇപ്പൊ നമുക്ക് വിട്ടേക്കാണ്. വീട് വാങ്ങിച്ചിട്ട് നമ്മുടെ ഒരു വീട് നമ്മുടെ ഇഷ്ടത്തിന് സ്പേസോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് വെച്ചു.
ഞാൻ നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ലാൻഡ് വാങ്ങിച്ചിട്ട് വീട് പണി.
സമയം എടുത്താലും പതുക്കെ എന്താ വെച്ചാൽ നന്നായിട്ട് നോക്കിയിട്ടൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. വീട് ഭയങ്കര കാര്യമല്ലേ. അങ്ങനെ പോണു. പിന്നെ നെക്സ്റ്റ് ഇപ്പൊ ഊട്ടിയിലത്തെ ക്ലൈമറ്റ് എങ്ങനെയുണ്ടെന്ന്
ഊട്ടിയിലെ ക്ലൈമറ്റ് ഒരിക്കലും പറയാൻ പറ്റില്ല. നിങ്ങളത് നോക്കി വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾക്ക് എപ്പോഴാ സമയം, നിങ്ങൾക്ക് എപ്പോഴാ പൈസ, സമയം, ലാഭം എല്ലാം നോക്കിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരിക.
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇന്നിപ്പോ ദേ നല്ല വെയിലായിരുന്നു ഉച്ചവരെ.
നല്ല വെയിലായിരുന്നു ഉച്ചവരെ, പെട്ടെന്ന് മഞ്ഞ് കയറി.
ദേ ഇപ്പൊ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെയൊന്നും അങ്ങനെയല്ലായിരുന്നു. ഇന്നലെയൊക്കെ മഴയുണ്ടായിരുന്നു അല്ലേ? ഇന്നലെയല്ലടാ മഴ, മിഞ്ഞാന്ന് മഴ, മിഞ്ഞാന്ന് മഴയും മഞ്ഞും ഒക്കെ ആയിരുന്നു ഫുൾ ഡേ കേട്ടോ.
മിനിഞ്ഞാന്ന് മഴ, ഇന്നലെ ഒരു മൂടിക്കെട്ടിരിക്കുന്നു.
അപ്പൊ അങ്ങനെയാണ്, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ദിവസം എന്തായാലും ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ അടുത്തത് how is your life in Ooty?
Life നല്ലതാണ്, അത് നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഊട്ടി പാസിനെ കുറിച്ച്.
ഊട്ടി ഇ പാസ് ഫ്രീ ആണ്. ഓൺലൈനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ ഇപ്പൊ കുറച്ച് റെസ്ട്രിക്ഷൻ വന്നിട്ടുണ്ട്. അത് സാറ്റർഡേ സൺഡേ ഒക്കെ 7000 പാസും ബാക്കിയുള്ള ദിവസം എത്ര 6000 പാസൊക്കെയാണ്. ഊട്ടി മാത്രമല്ല കൊടൈക്കനാലും പോകാനായിട്ട്. ഇനി ഈ പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാർ എടുത്ത് വരുമ്പോൾ മാത്രമാണ്, സ്വന്തം വണ്ടിയിൽ വരുമ്പോൾ മാത്രമേ പാസ്സുള്ളൂ. ഇപ്പൊ നിങ്ങൾ ബസ്സിൽ വരികയാണെങ്കിൽ, നിങ്ങൾ ട്രെയിനിൽ വരികയാണെങ്കിൽ ഈ പാസിന്റെ ഒന്നും ആവശ്യമില്ല.
അപ്പൊ ഇവിടെ ഈ പാസ് എടുത്ത് കളയണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഹർത്താലൊക്കെ ഉണ്ടായിരുന്നു വ്യാപാരി വ്യവസായികളുടെ വക.
ഹർത്താലൊക്കെ ഉണ്ട്.
എന്താന്ന് പറഞ്ഞാൽ അത് ടൂറിസ്റ്റിന്റെ എണ്ണം അത്രയും കുറയല്ലേ. അപ്പൊ കാര്യം ഉണ്ടായെന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ ഊട്ടിയില് വരണമെങ്കിൽ ഈ പാസ് എടുക്കണം ഇപ്പോഴും.
ഇവിടെ എന്താ വെച്ചാൽ കുറെ ഹോട്ടലുകളുടെ ബുക്കിംഗ് ക്യാൻസൽ ആയി പോകുന്നുണ്ട്. ഈ പാസ് ഇല്ലാതെ അവർക്ക് കയറാൻ പറ്റുന്നില്ല. ഇപ്പൊ ചിലപ്പോൾ അവരുടെ സൈറ്റൊക്കെ ഡൗൺ ആവും, ഗവൺമെന്റിന്റെ കാര്യമല്ലേ. അപ്പോൾ അവർ ഗേറ്റ് വിടില്ല.
ഞങ്ങൾക്ക് തന്നെ
അപ്പൊ ഒരുപാട് ഈ വ്യാപാരികൾ ഒരുമിച്ച് നിന്നിട്ട് ആദ്യമായിട്ട് ഹർത്താൽ നടത്തി ഇവിടെ.
ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കോയമ്പത്തൂരൊക്കെ ഇങ്ങനെ പോയിട്ട് തിരിച്ചു കയറണമെങ്കിൽ ഈ പാസ് എടുക്കണം. അപ്പൊ ഞങ്ങൾ നമ്പർ പ്ലേറ്റ് ഒക്കെ മാറ്റണം എന്നുള്ള ആഗ്രഹത്തിലിരിക്കുക. TN 43, അതായത് ഊട്ടിയിലത്തെ നമ്പർ പ്ലേറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ബാക്കിയാണെങ്കിൽ നമുക്ക് ഈ പാസ് വേണം. ഞങ്ങൾ അതുകൊണ്ട് ഇപ്പൊ കോയമ്പത്തൂരൊക്കെ ഒന്നും പോണില്ല കേട്ടോ. എന്തൊക്കെയായാലും ഊട്ടിയിൽ തന്നെ. ദേഷ്യം വരിക ഈ പാസിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഹാങ് ആവും, കിട്ടത്തില്ല. അപ്പൊ ഞങ്ങൾ വിചാരിക്കും പാത്തുട്ടിട്ട് സ്കൂളിൽ എന്താ ഫീസ് അടച്ചതിന്റെ റെസിപ്റ്റ് അങ്ങോട്ട് കാണിക്കാന്ന്.
പിന്നെ ഇപ്രാവശ്യം വന്നപ്പോൾ നല്ലൊരു പോലീസുകാരൻ പറഞ്ഞു, ആ നമ്പർ പ്ലേറ്റിൽ നിങ്ങൾ ഊട്ടിന്ന് എഴുതി വെച്ചാൽ മതി. അപ്പൊ നീൽഗിരീസ് അല്ലെങ്കിൽ ഊട്ടിന്ന് എഴുതി വെച്ചാൽ മതി.
നീൽഗിരീസ്.
പക്ഷെ വേറെ പ്രശ്നം, നമ്പർ പ്ലേറ്റിൽ എന്തെങ്കിലും നമ്മൾ റെഡ് കളറിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് കേരളത്തിൽ പോയി ആ ഒരു ഫൈൻ തരും. ഇവിടെ അത് കുഴപ്പമില്ല, നിങ്ങൾ കയറ്റി വിടും. അപ്പൊ ഞാൻ നമ്പർ പ്ലേറ്റിന്റെ അടിയിൽ എവിടെയെങ്കിലും നോക്കാം, ഇങ്ങനെ എന്തെങ്കിലും ഊട്ടിന്ന് എന്തെങ്കിലും സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കാം.
പിന്നെ ഓക്കെ, എൻ്റെ മാതിരി കുറേ ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ് ഇപ്പോഴാണ് ഫ്ലവർ ഷോ എന്ന്. ഊട്ടിയിലത്തെ ഫ്ലവർ ഷോ ഇപ്പോഴല്ല കേട്ടോ. എല്ലാ flower show, flower, fruit, spices, dog എല്ലാ ഷോയും മെയ്യിലാണ്.
അടുത്ത മാസം.
അടുത്ത മാസം ഞങ്ങൾ എല്ലാ ഷോയ്ക്കും മാക്സിമം പറ്റാവുന്ന രീതിയിൽ പോയിട്ടിരിക്കും. എന്തൊക്കെയായാലും വീഡിയോ കാണാം.
കാരണം ഇതുവരെ ഫ്ലവർ ഷോ കണ്ടിട്ടില്ല. നമ്മള് വിചാരിക്കുന്നത് ബോട്ടാണിക്കൽ ഗാർഡന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഫ്ലവറുകൾ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ടുണ്ടാവില്ലേ, അതാണ് ഷോ എന്ന്, റോസ് ഗാർഡന്റെ.
റോസ് ഗാർഡൻ്റെ.
പക്ഷെ അതല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കിടിലൻ പരിപാടിയാണ്.
കണ്ടു നോക്കണം അല്ലേ?
ആ സി, ഞാനിവിടെ പഠിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ബോർഡിങ്ങിലായിരുന്നു. അതുകൊണ്ട് പുറത്തെ കാര്യങ്ങളൊന്നും എനിക്ക് കാര്യമായിട്ട് അറിഞ്ഞൂടാട്ടാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഏയ് ഇവളിവിടെ പഠിച്ചിട്ട് ഇതൊന്നും കണ്ടില്ലെന്ന്. ഞാൻ സത്യമായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും എല്ലാത്തിനും പോകണം എന്നാണ് ആഗ്രഹം, നടക്കുക. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇവിടുത്തെ ഡ്രിങ്കിങ് വാട്ടർ, ഇവിടുത്തെ വായു ഒക്കെ നല്ലതാണോ കമ്പാരിസൺ വിത്ത് കേരള?
അതെ, ഇപ്പം മലയുള്ള ഏത് ഏരിയയിൽ വന്നാലും നല്ല വെള്ളം കിട്ടും. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഊട്ടി, മൂന്നാറും വയനാടൊക്കെ നല്ല വെള്ളം തന്നെ.
നമ്മുടെ നാട്ടിലല്ല ഊട്ടി,
അതേപോലെ അല്ല, ഊട്ടിയല്ല, മൂന്നാറ്. ആ,
മൂന്നാറ്, വയനാട്.
അപ്പം അതേപോലെ തന്നെ നല്ല വെള്ളം കിട്ടും, നല്ല വായുവാണ്.
അല്ല, ചിലർ പറയുന്നത് ഇവിടുത്തെ ഹാർഡ് വാട്ടർ ആണ്, നമ്മുടെ നാട്ടിലത്തെ സ്വീറ്റ് ആണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇവിടെ വന്ന സമയത്ത് ഞങ്ങളുടെ രണ്ടാളുടെയും തലയിൽ ഫുള്ള് താരനൊക്കെ ആയിരുന്നു. അങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോയപ്പോൾ അവിടുത്തെ ചേച്ചി പറഞ്ഞത് അതിനോട് ഇവിടുത്തെ ഹാർഡ് വാട്ടർ അല്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് താരൻ വരുന്നതെന്ന്. ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് യൂസ് ടു അല്ലല്ലോ. അപ്പൊ പക്ഷേ വെള്ളത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്, ഫ്രഷ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെന്താ, ഈ പച്ചപ്പും ഹരിതാപും ഒക്കെ തന്നെ നല്ല രസമാണ്. നമുക്ക് എത്ര കണ്ടാലും മടുക്കില്ല കേട്ടോ. അതങ്ങനെയല്ലേ, അതിപ്പോ ഹിൽ സ്റ്റേഷൻ മൗണ്ടൻസിലൊക്കെ താമസിക്കുന്നവർക്ക് അറിയാം, നമുക്ക് എത്ര കണ്ടാലും ഈ പച്ചപ്പ് മടുക്കത്തില്ല. എന്നും ആദ്യമായിട്ട് കാണുന്നവർ വാവ് നിൽക്കും. അങ്ങനെ പിന്നെ ഇവിടുത്തെ പച്ചക്കറിയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് മാതിരി ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇരിക്കണം. ഇനി നെക്സ്റ്റ് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ട്, ഇവിടുത്തെ മെഡിക്കൽ ഫെസിലിറ്റീസ് ഒക്കെ എങ്ങനെയാണ്?
ഞാനും വസുവും പോയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ പോയത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, പ്രൈവറ്റിൽ പോയിട്ടില്ല. ഫീസൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ പേരും മൊബൈൽ നമ്പറും കൊടുക്കുക. ഇനി നമുക്ക് എന്തെടുക്കാനാണെങ്കിലും, എക്സ്റേ എടുക്കാനാണെങ്കിലും ഇഞ്ചക്ഷൻ എടുക്കാനാണെങ്കിലും ഒന്നിനും പൈസ ഇല്ല. നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ പുറത്തൊക്കെ എഴുതും, ഇവിടെ അങ്ങനെ പുറത്തേക്ക് എഴുതാറില്ല ഒന്നും.
മെഡിസിൻ എഫക്റ്റീവ് ആണ് കേട്ടോ. പാത്തുട്ടീനെ ഇതുവരെ കാണിച്ചിട്ടില്ല, കാണിക്കേണ്ട ഇട വന്നിട്ടില്ല. ഇനി കാണിക്കുമ്പോൾ, ഇനി കാണിക്കേണ്ട ഒരു സന്ദർഭം വരികയാണെങ്കിൽ നിങ്ങളോട് പറയുന്നുണ്ട് എങ്ങനെയുണ്ട് മറ്റേ പീഡിയാട്രിക് ഒക്കെ എവിടെയെന്ന്. ഇനി അടുത്തത് ഞാനും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ എപ്പോഴാണ് അടുത്തത് ട്രിപ്പ് പോണത്?
അത് എന്തായാലും പാത്തുവിൻ്റെ സ്കൂളൊന്ന് കഴിയട്ടെ, പിന്നെ സമയവും ആരോഗ്യമൊക്കെ നോക്കിയിട്ട് നമുക്ക് ട്രിപ്പ് പോവാം.
ഞങ്ങൾക്ക് 2 മാസം വെക്കേഷൻ ഉണ്ടാവും എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ നിൽക്കണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഈ മാസം ലാസ്റ്റേ കഴിയുള്ളൂ.
പിന്നെ
ജൂണിൽ തുറക്കുകയും ചെയ്യും. അപ്പൊ മെയ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ എന്തായാലും ട്രിപ്പ് പോകും കേട്ടോ, ട്രിപ്പ് പോവാണ്ടൊന്നും ഇരിക്കില്ല. പക്ഷെ വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്തിരിക്കുക, എത്താന്ന് പറയാൻ പറ്റില്ല.
എപ്പോഴാണ് അവളുടെ ക്ലാസ് അവസാനം വന്നത്? ഇതെന്താന്ന് വെച്ചാൽ പാത്തുട്ടിക്ക് മിക്കവാറും എല്ലാ സാറ്റർഡേയ്സും ഉണ്ട് ക്ലാസ്. ക്ലാസ് എന്ന് പറയാൻ പറ്റില്ലേ, കളി തന്നെ. പക്ഷെ എന്നാലും ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് അവളെ വിളിച്ചുകൊണ്ട് ഒരാഴ്ച മാറി നിന്ന് കഴിഞ്ഞാൽ അവള് ചോദിക്കും എന്തുകൊണ്ട് എന്നെ സ്കൂളിൽ കൊണ്ടുപോകണില്ല എന്ന് ചോദിക്കും.
അങ്ങനെ ചോദ്യോത്തരം വരുമ്പോഴാണ് പ്രശ്നം. ബാക്കി ഞാൻ എന്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ പൊന്നോ മഴ വരെ ഞാൻ കാത്തിരിക്കും. ഒന്നും സ്കൂളിൽ പോകാൻ വയ്യ, അല്ലെങ്കിൽ തലവേദന ഉണ്ടെങ്കിൽ ഞാൻ വയറൊക്കെ കെട്ടിപ്പിടിച്ച് എനിക്ക് വയറുവേദനയാണ് മമ്മി എനിക്ക് പോകണ്ടെന്നൊക്കെ പറയായിരുന്നു. ഇപ്പൊ സമ്മതിക്കില്ലുള്ളു. കോൾഡ് ഉണ്ടെങ്കിൽ എനിക്ക് കോൾഡ് ഉണ്ടെങ്കിൽ ഞാൻ പറയാം അവളോട് പോകണ്ടെന്ന്. അവൾക്ക് കോൾഡ് ഉണ്ടായാലും അവള് പോകും. എന്ത് സംഭവിച്ചാലും പാത്ത് ക്ലാസ്സിൽ പോകും. ഇനി അടുത്തത് ഭയങ്കര വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് പാത്തു എന്താവണം എന്നാണ് ആഗ്രഹം? പാത്തുവിനെ ആരാക്കാനാണ് നിങ്ങൾക്ക് ആഗ്രഹം?
ഇല്ല, അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. നിൽക്കണ്ട.
എനിക്കില്ല. അവൾക്ക് എന്താണ് ആഗ്രഹമുള്ളത് അതാവട്ടെ. പഠിപ്പിക്കൽ എന്ന് പറയുന്നത് അത് കമ്പൽസറി ആണ്. അതുകൊണ്ട് തല്ലി പഠിപ്പിച്ചിട്ടാണെങ്കിലും സ്കൂളിലേക്കും കോളേജിലേക്കും ഞാൻ വിട്ടിരിക്കും, അത്രയേ ഉള്ളൂ. ബാക്കി അവളുടെ പ്രൊഫഷൻ അവൾ തിരഞ്ഞെടുത്തോട്ടെ, അത് നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. ഈ ഒരു കേസ് ചോദിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയാം, ചില ആൾക്കാർ ചില ഇതിൽ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, അവർക്ക് പഠിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ വിട്ടില്ല.
വയനാട്
അത് മഹാ മണ്ടത്തരമാണ്. എനിക്ക് എൻ്റെ അമ്മോട് ചോദിച്ചറിയാം, എനിക്ക് സ്കൂളിൻ്റെ പടി കാണുന്നത് എനിക്ക് അലർജിയായിരുന്നു. എനിക്ക് ഇഷ്ടമല്ലായിരുന്നു പഠിക്കുന്നത്. ബുക്ക് ഓപ്പൺ ചെയ്താൽ ഞാനപ്പം കിടന്നുറങ്ങും. ഞാൻ ഭയങ്കര മടിച്ചായിരുന്നു, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു സ്കൂളിലും കോളേജിലും പോകാനായിട്ട്. പക്ഷെ എൻ്റെ അമ്മയും അച്ഛനും എന്നെ തല്ലി പഠിപ്പിച്ചിട്ട് നീ തോറ്റ് തോറ്റ് പഠിച്ചോട്ടെ, പക്ഷെ അവള് സ്കൂളിൽ പോകും. ഫുഡ്, വാട്ടർ, ഷെൽട്ടർ എന്ന് പറഞ്ഞ ബേസിക് നെസസിറ്റീസ് മാതിരി ഒരു ബേസിക് നെസസിറ്റിയാണ് അത്. ഇന്നത്തെ കാലത്തല്ല, പണ്ടത്തെ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. അതൊരിക്കലും നമ്മൾ ഡിനൈ ചെയ്യരുത്. കുറെ പേര് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഊട്ടിയിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഇന്ന ഫൈൻ കിട്ടി, അവിടെ പാർക്ക് ചെയ്തിട്ട് ഫൈൻ കിട്ടിന്നൊക്കെ. അപ്പൊ അതിനെ കുറിച്ച് ഏട്ടന് എന്തിട്ടാ പറയാനുള്ളത്?
ഊട്ടിയിൽ പാർക്കിംഗ് സ്ഥലം വളരെ കുറവാണ്. നിങ്ങൾ പൈസ കൊടുത്ത് തന്നെ ടൂറിസ്റ്റ് ആയിട്ട് വരികയാണെങ്കിൽ പാർക്ക് ചെയ്യണതാണ് നല്ലത്. ഊട്ടിയിൽ തന്നെ TN 43 എന്നാണ് നമ്പർ, വണ്ടിയുടെ നമ്പറിന്റെ പേര്. അവർക്ക് മാത്രമേ ഫൈൻ കിട്ടാതെ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും ഫൈൻ അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയുക, നോ പാർക്കിംഗ് ബോർഡ് ഇല്ലെങ്കിലും ചിലപ്പോൾ അവർ ഫൈൻ തരാം നമ്മുടെ നമ്പർ പ്ലേറ്റ് നോക്കിയിട്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം ഊട്ടിയിൽ വരുമ്പോൾ കേട്ടോ.
പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഹോട്ടലിൽ ബുക്ക് ചെയ്യുമ്പോൾ അവിടെ പാർക്കിംഗ് ഉണ്ടോ, എത്ര വണ്ടിക്ക് പാർക്ക് ചെയ്യാനുണ്ടെന്ന് നോക്കിയിട്ട് ബുക്ക് ചെയ്യുക. കാരണം എല്ലാ ഹോട്ടലിലും പാർക്കിംഗ് ഉണ്ട്, പക്ഷെ അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ വണ്ടികൾക്ക് മാത്രമാവും, പിന്നെ റോട്ടിൽ കൊണ്ടിടേണ്ടി വരും. അപ്പം അതൊക്കെ ചോദിക്കണം.
റോട്ടിൽ കൊണ്ടെടുക്കുന്നത് ഭയങ്കര റിസ്ക് ആണ് കേട്ടോ, TN 43 അല്ലെങ്കിൽ. ഊട്ടിയിൽ ഏതൊക്കെ സ്ഥലങ്ങളാണ് മെയിനായിട്ട് കാണാനുള്ളത്?
ഊട്ടിയിൽ കുട്ടികളായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റോസ് ഗാർഡൻ, ബൊട്ടാനിക്കൽ ഗാർഡൻ, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ബോട്ടിംഗ് ഒക്കെ ഉള്ള സ്ഥലങ്ങൾ. പക്ഷേ ആണുങ്ങളായിട്ട് മാത്രം ബാച്ചിലേഴ്സായിട്ട് വരുമ്പോൾ കുറച്ച് വാട്ടർഫോൾ ഉണ്ട്, പിന്നെ കുറച്ച് ട്രക്കിങ് കാര്യങ്ങൾ, അതായത് നമ്മുടെ ഏറ്റവും എന്താ കൂനൂരൊക്കെ ഉള്ള ഏറ്റവും വലിയൊരു സ്പോട്ട് നമ്മൾ പോയ സ്ഥലമില്ലേ, അങ്ങനത്തെ കുറച്ച് ട്രക്കിങ്.
കാത്തറിൻ, കുറച്ച് ട്രക്ക് ചെയ്യാണ്ട് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അത് ഞങ്ങൾ വേണമെങ്കിൽ കാറ്റഗറൈസ് ചെയ്തിടാം രണ്ടും.
ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത് ഭയങ്കര രസമാട്ടോ. ഞങ്ങൾ മൂന്നാളും പോയിട്ടുണ്ട്, 2-3 ഫോറസ്റ്റ് ഒക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഊട്ടി വരുമ്പോൾ കൂനൂര്, കോട്ടഗിരി അതൊക്കെ കവർ ചെയ്യണം, അപ്പോഴാണ് അതിൻ്റെ ഒരു രസം അല്ല കേട്ടാ. നിങ്ങൾ ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവലാഞ്ചി പോകണം, പിന്നെ ഏതാ ഫേൺ ഹില്ല് ആ ഉൾഭാഗത്തൊക്കെ പോകണം, നല്ല രസമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു ദിവസം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. കുറേ പേര് ഞങ്ങളോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ചീപ്പായിട്ടുള്ള സ്റ്റേ ഏതൊക്കെയാണ്?
നമ്മൾ ചീപ്പായിട്ടുള്ള സ്റ്റേ എല്ലാം കൂടെ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. 1000 രൂപയ്ക്ക് താഴെയുള്ള ഒരു വീഡിയോ ഉണ്ടാവും, 1000 രൂപയും 2000 രൂപയുടെ ഇടയിലുള്ള വീഡിയോ. ഈ 1000 രൂപ 2000 രൂപ എന്ന് പറഞ്ഞാൽ വിത്ത് പാർക്കിംഗ് ഒക്കെ ഉള്ള സൗകര്യമൊക്കെ ഉള്ള ഹോട്ടലാവും. 1000 രൂപ താഴെ എന്ന് പറഞ്ഞാൽ അത്രയും ലോഡ്ജ് പോലത്തുള്ള സെറ്റപ്പ് ആവും. ഇത് രണ്ടും നമ്മളെടുത്ത് കാണിച്ചിട്ടുണ്ട്.
ഒരാൾ ചോദിച്ചേ ഇലക്ട്രിക് സൈക്കിളിന്റെ റിവ്യൂ,
ഞാൻ വാങ്ങിച്ചത് ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഇലക്ട്രിക് സൈക്കിളാണ്. എത്ര 20,000 രൂപയുടെ താഴെ ആയിട്ടുള്ളൂ. പക്ഷെ അത് റെക്കമെൻഡ് ചെയ്യുന്നില്ല ഊട്ടി പോലത്തെ സ്ഥലത്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്ററിയുടെ എന്തോ ഇഷ്യൂ ഉണ്ട്. പക്ഷെ ബാറ്ററി വേറെ നമുക്ക് പുതിയതായിട്ട് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ബ്രേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റിയെന്ന് മാത്രം.
മൈലേജ്.
മൈലേജ് ഊട്ടിയിൽ അങ്ങനെ മൈലേജ് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഓക്കെ, നമ്മൾ എത്ര രൂപ ലാഭിച്ചു
ഞങ്ങൾക്ക് കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കി തിരിച്ചു വന്ന് പിന്നെ വീണ്ടും ഉച്ചയ്ക്ക് പിക്ക് ചെയ്യാൻ പോയി തിരിച്ചു വരുന്നതിന് ഞങ്ങൾക്കൊരു 200 രൂപ ഡെയിലി ചിലവുണ്ട് കാറിൽ.
കാറിൽ
അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ കറണ്ട് ചാർജൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത് ഫ്രീ ആയി ലാഭിച്ചു. പിന്നെ അത് പാത്തൂന് 15 രൂപ 20 രൂപയുടെ ഐസ്ക്രീം എൻ്റെ ഒപ്പം പോകുന്നുണ്ട്, വേറെ കുഴപ്പമില്ല.
എല്ലാ ദിവസവും?
അവിടെ വയറ്റിലോട്ടല്ലേ, കുഴപ്പമില്ല.
ഊട്ടിയിൽ ഇലക്ട്രിക് സൈക്കിൾ അല്ലേ നല്ലത്?
ഇലക്ട്രിക് സൈക്കിൾ നല്ലത്, കുറച്ച് ചവിട്ടാനും ഉണ്ടാവും. കാരണം കയറ്റം കയറുമ്പോൾ ഒന്ന് നമുക്കൊന്ന് എക്സസൈസ് ചെയ്തുകൊണ്ട്.
എന്നാലും പാർക്കിങ്ങിന് കുഴപ്പമില്ലല്ലോ.
പാർക്കിങ്ങും വൺ വേ ഒന്നും കുഴപ്പമില്ല. അവരെ ബൈക്കൊക്കെ പോയി കഴിഞ്ഞാൽ വൺ വേക്ക് ഫൈൻ അടിച്ച് കിട്ടും. വൺ വേ ഒക്കെ കയറി പോകാം.
അപ്പൊ ബൈക്കാണോ നല്ലത്, ഇലക്ട്രിക് സൈക്കിളാണോ നല്ലത്?
നിങ്ങളുടെ ഡിപ്പെൻസ്. ഇപ്പം ഞങ്ങൾക്ക് മാർക്കറ്റിൽ പോകണം, സ്കൂളിൽ പോകണമെന്നുകൊണ്ട് സൈക്കിൾ എടുത്തു. ചില ആൾക്കാർക്ക് ബൈക്കാണ് ഇഷ്ടം, കാരണം നാട്ടിൽ പോകേണ്ടി വരും. അപ്പോൾ ബൈക്ക് ഓടിച്ച് പോകാമല്ലോ, അത് നിങ്ങളുടെ ഇഷ്ടം.
ഇനി കുറേ പേര് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് ഊട്ടിയാണോ കേരളമാണോ ഇഷ്ടം? പറഞ്ഞോ.
അതെല്ലാവർക്കും ഊട്ടി തന്നെയാവും ഇഷ്ടമാണോ?
അല്ല, നമ്മ ഇതിന്റെ ഏട്ടന്റെ കാര്യം പറയാൻ പറ.
ഊട്ടി തന്നെയാണ് ഇഷ്ടം, നല്ല ആൾക്കാരാ.
പിന്നെ നിങ്ങൾക്ക് നാട് മിസ് ചെയ്യണില്ല?
ഏയ് നാടങ്ങനെ മിസ്സൊന്നും ചെയ്യുന്നില്ല.
ഓക്കെ, ആദ്യം ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് കുറച്ച് പാട് കിട്ടും. ഞാൻ ഇപ്പൊ ഇവിടുന്ന് നാട്ടിലേക്ക് വെക്കേഷൻ കൊണ്ടുവരാനായിട്ടാണ് ഇച്ചിരി പാട്. അവനിവിടെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ക്ലൈമറ്റ്, ഇവിടുത്തെ വെജിറ്റബിൾസ്, ഇവിടുത്തെ എല്ലാ സാധനങ്ങളും അവന് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കണത് ആ പട്ടി പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നാടും ഇഷ്ടമാണ്, എനിക്ക് ഇവിടെയും ഇഷ്ടമാണ്. ഞാനിവിടെ 2 വർഷം പഠിച്ചതല്ലേ, അപ്പൊ പിന്നെ എനിക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് ഇഷ്ടമാണ്. അതേമാതിരി നാട്ടിൽ മഴ പെയ്യുമ്പോഴൊക്കെ എനിക്ക് ഇഷ്ടമാണ്, നാട്ടിലത്തെ ചൂടും എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, ജീവിക്കാൻ എന്ന് പറഞ്ഞാൽ സന്തോഷവും സമാധാനവും ഊട്ടിയിലാണ് കൂടുതൽ. അതുകൊണ്ട് ചെറിയൊരു ചായ അത്രയേ ഉള്ളൂ. പലരും ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നിങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് നാട്ടുകാരോട് പറയാനുള്ളത്, I mean നിങ്ങളിപ്പോ നിങ്ങളുടെ ഇഷ്ടം മാത്രമേ നിങ്ങൾ നോക്കണുള്ളൂ, ബാക്കി വീട്ടുകാരുടെ എല്ലാവരും ഇഷ്ടം നോക്കിയിട്ടല്ല നിങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ അത് അതിലുള്ള ചാലഞ്ചസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
നിങ്ങളുടെ ഒരു ലൈഫേ ഉള്ളൂ. നല്ല അധ്വാനിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മാറാൻ ശ്രമിക്കുക.
വയസ്സാം കാലത്ത് അയ്യോ എനിക്ക് അന്ന് അത് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞ് ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ സൊസൈറ്റിയിൽ കുറെ നോംസ് ഇല്ലേ, അതിനനുസരിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറെ കഴിഞ്ഞിട്ട് ഒരാളും good conduct certificate, bad conduct certificate എന്ന് പറഞ്ഞ് തരാൻ പോലില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ലൈഫിൽ എന്ത് ഡിസിഷൻ എടുക്കണോ, നമ്മളുടെ ഹാപ്പിനെസ്സിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണോ, അതിനെക്കുറിച്ച് ആരും ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ രണ്ടാളും അങ്ങനെ, ഞങ്ങൾ ആരും ബോധിപ്പിക്കാനൊന്നും പോവില്ല. ഒരു കാര്യം ഡിസിഷൻ നമ്മുടെ സന്തോഷത്തിന് എടുക്കുമ്പോൾ ഞാൻ പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടാത്തവരാണ് ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്. നമ്മളെ ഇഷ്ടപ്പെടുന്നവര് നമ്മുടെ ഏത് തീരുമാനത്തിന്റെ ഒപ്പവും ഉണ്ടാവും എന്നാണ് ഞാൻ എൻ്റെ ഇതുവരെയുള്ള ലൈഫ് തന്നെ പഠിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. പണ്ടൊക്കെ ഞാൻ എങ്ങനെയായിരുന്നു എന്നുണ്ടല്ലോ, ഈശ്വര വല്ലവരും എന്നെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ടാവും. ഞാൻ അങ്ങനെ ബിഹേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് എന്നെ കുറിച്ച് അങ്ങനെ പറയായിരിക്കൂലേ, അവരെന്നെ താൻ തോന്നി, അവർ എന്നിട്ട് ആ കുടുംബത്തിൽ കയറ്റാൻ പറ്റാത്തവള്, പിന്നെ തന്നിഷ്ടക്കാരി, അടക്കൊതുക്കില്ലാത്തവള്, അങ്ങനെയൊക്കെ പറയൂലേ എന്നൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ ചിന്തിച്ച് വിഷമിച്ചിരുന്നു. എനിക്ക് ഭ്രാന്തായിരുന്നു സത്യമായിട്ടും. അപ്പൊ അങ്ങനെ ഞാൻ കുറെ കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ എനിക്കിഷ്ടമുള്ള പല കാര്യങ്ങളും ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, പറയണവര് പറഞ്ഞുകൊണ്ടിരിക്കും, പോയി പണി നോക്കാൻ പറ. എന്റെ സന്തോഷത്തിന് മേളിൽ എനിക്കൊന്നുമില്ല. അത് ഞാൻ ഭയങ്കര സെൽഫിഷ്, അരഗന്റ്, ഇനി വേറെ വല്ല പേരുണ്ടെങ്കിൽ അത് വിളിക്കാം. ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് എൻ്റെ ലൈഫ് ഇങ്ങനെയാ ഇഷ്ടം. ഏട്ടന് എന്നിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ അറഗൻസ് ആണ്. ഞാനിങ്ങനെ കല്യാണം കഴിച്ച സമയത്തൊക്കെ ഞാൻ ഭയങ്കര നല്ല വിട്ടിച്ചമയിലായിരുന്നു. അയ്യോ ഏട്ടാ വേണ്ട, അതാണ് ഇതാണ് അങ്ങനെയാണ്, ഇല്ല അവരുടെ ഇഷ്ടത്തിന് അത് ചെയ്യാം, ഇവരുടെ ഇഷ്ടത്തിന് അത് ചെയ്യാം, അവർക്കത് ഇഷ്ടമല്ലല്ലോ അങ്ങനെ. അപ്പൊ ഏട്ടൻ പറഞ്ഞു, നിനക്ക് നിന്റേതായിട്ടുള്ള അഭിപ്രായമോ ഇഷ്ടങ്ങളോ ഒന്നുമില്ലേ? നമ്മളങ്ങനെയാണല്ലോ ചെറുപ്പം തൊട്ടേ പഠിപ്പിക്കണേ. പെൺകുട്ടികളെ അങ്ങനെ ഇഷ്ടമില്ല, പിന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അവരെന്താണോ തരുന്നത് അതൊക്കെ കഴിച്ചേക്കണം അങ്ങനെ. ഇതൊക്കെ ഞാൻ അവിടെ ചെന്ന് പറഞ്ഞപ്പോ ഏട്ടൻ പറഞ്ഞു, നീ എന്തിങ്ങനെ? അവന് കുറച്ചൊരു കോൺഫിഡൻസ് എന്നപ്പോ പിന്നെ ഞാൻ എൻ്റെ തനി നിറം കാണിച്ചു തുടങ്ങി. ഇതുവരെ ഞാൻ എൻ്റെ വീട്ടിൽ മാത്രം കാണിച്ചിരുന്ന നല്ല സ്വഭാവം അങ്ങോട്ട് പുറത്തെടുത്തു. അപ്പൊ അവന് കൂടുതൽ കൂടുതൽ അട്രാക്റ്റഡ് ആയി, അത്രേ ഉള്ളൂ. അപ്പൊ സി, അറഗൻസ് കാണിക്കേണ്ടടുത്ത് അറഗൻസ് കാണിക്കണം, അല്ലാണ്ട് പിന്നെ എല്ലാം പോയി ഞാൻ സർവം ത്യജിച്ച് ജീവിക്കാനൊന്നും എന്നെ കിട്ടില്ല. പാത്തുട്ടി എന്നെ കണ്ടു വളരുന്നോണ്ട് അവളും അങ്ങനെ തന്നെ ആവാനാണ് ചാൻസ്. ബാക്കിയുള്ളവർക്ക് വേണ്ടി സ്വയം ഒരുക്കി തീരാനായിട്ട് നമുക്കെന്താ വട്ടുണ്ട്, നമ്മൾ ക്യാൻറ്റീലൊന്നല്ല. എന്നിട്ട് നമുക്ക് വയ്യാണ്ടായി കിടപ്പിലാവുമ്പോ അയ്യോ അന്ന് അങ്ങനെ ചെയ്തില്ല, അവരുള്ളത് കൊണ്ട് എനിക്ക് പല ഹാപ്പിനെസ്സും മാറ്റി വെക്കേണ്ടി വന്നു. എന്താ കാര്യം? അടുത്ത ലൈഫ് നമ്മൾ എന്താവുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പലരും പറയണ്ട നമ്മൾ ഈ ലൈഫിൽ കഷ്ടപ്പെടുന്നതൊക്കെ അടുത്ത ലൈഫ് നന്നാക്കാനാവും, ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. അടുത്ത ലൈഫ് ഞാൻ എവിടെയാ എന്തായിട്ടാണ് ജനിക്കണേ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പട്ടിയാവാം, പൂച്ചയാവാം, പഴുതാരിയാവാം, നമ്മള് ഏത് നേരം കൊന്നെടുക്കണ കോഴിയാവാം, എന്ത് വേണമെങ്കിലും ആവാം. എവിടെയോ ഫ്ലഡ് ഉണ്ടെന്ന് കരുതിയിട്ട് ഇവിടുന്നേ മുണ്ട് പൊക്കി പിടിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമ്മുടെ ഹാപ്പിനെസ്സിന് വേണ്ടി ജീവിക്കാം, അല്ലാണ്ട് ബാക്കിയുള്ളവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടി ജീവിക്കാണ്ടിരിക്കുക. പിന്നെ നമ്മളത് ഭാവിയിൽ അത് റിഗ്രറ്റ് ചെയ്യും, എപ്പോഴെങ്കിലും ഒരു മുഹൂർത്തത്തിൽ റിഗ്രറ്റ് ചെയ്യും. ചുമ്മാ ആൾക്കാരുടെ സിമ്പതി അല്ലെങ്കിൽ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് നമുക്കൊന്നും നേടാനില്ല. അപ്പൊ ഇത്രയുള്ളോ, ഒന്നും പറയാനില്ലല്ലോ.
ഇല്ല.
അപ്പൊ ശരി, ടാറ്റാ. ഇനി വീണ്ടും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം കേട്ടോ. പാത്തുട്ടിക്ക് ആനുവൽ ഡേ സെലിബ്രേഷൻ ഒക്കെ ആയിരുന്നു ഇന്നലെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നലെ ഭയങ്കര ക്ഷീണമായി. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ മൂന്നാളും കിടന്ന് ഉറക്കത്തോട് ഉറക്കമായിരുന്നു. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 3 മണി 4 മണിയാകുമ്പോൾ തൊട്ട് തുടങ്ങും മഞ്ഞിറങ്ങാനും തണുപ്പും. അപ്പൊ
അപ്പൊ പാത്തുവിന്റെ പെർഫോമൻസ് ആയിട്ട് അടുത്ത വീഡിയോ.
അടുത്ത വീഡിയോ. ടാറ്റാ. പാത്തു bye
Bye bye bye bye
Tata.
bye bye. See you tomorrow.
bye bye.
Bye bye, Tata.
See you tomorrow.
See you tomorrow. നാളെ കാണാം.
See you tomorrow.
അല്ലേ?
Okay.